ഏകദേശം ഒരു 10 കിലോളം മീനുണ്ടായിരുന്നു അതിനകത്ത്. അവസാനം വന്നിറങ്ങി മൊത്തം പണി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷിംഗ് വർക്കിലാണ് കേട്ടോ.
അതുകൊണ്ട് അമ്മയ്ക്ക് 4 പൊറോട്ട പോരട്ടെ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ കൊണ്ടുവരുന്ന മീനുകൾ നമ്മുടെ പല പല കുഞ്ഞു കുഞ്ഞു ടാങ്കുകളിലും വലിയ ടാങ്കുകളുമായിട്ടൊക്കെ ഇട്ട് മീൻ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാം നമ്മൾ ജീവനോടെയാണ് കൂടുതലും മീനുകൾ ഇവിടെ സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പടുതാക്കുളം, നമ്മുടെ വീടിന് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മളൊരു ചെറിയൊരു പടുതാക്കുളം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചാച്ചനും അമ്മയും വീടും എല്ലാം ഉണ്ട്, ഫാമിലിയായിട്ട് നിൽക്കുവാണ്.
ഫാമിലിയായിട്ട് പടുതാക്കളും ഉണ്ടാക്കാൻ നിൽക്കുക.
അതാ ഇവിടെ പടുതാക്കുളത്തിൻ്റെ പണി ആദ്യം തന്നെ ഇവൻ തുടങ്ങിക്കഴിഞ്ഞ്.
സ്റ്റാർട്ട് ചെയ്തത്
ഇവനെ മാറ്റിയിട്ട് പണി ചെയ്യുന്നതാണ് ഇച്ചിരി കൂടി ബുദ്ധിമുട്ട്.
മൂത്താശാരി മെയിനായിട്ട് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു ഇവിടെ.
അമ്മാറ കണ്ണൻ തന്നാലായത് വന്ന
അപ്പോൾ ഈ കാണുന്ന ഇത്രയും സ്പേസിലാണ് നമ്മളൊരു 10 അടി വീതിക്കൊരു കുളം,
സ്ഥലമില്ലല്ലോ.
ഒരു വാഴയും പിരിച്ച് മാറ്റിയിട്ടുണ്ട്.
അതായത് വീതി അത്രയും കാണത്തില്ല, നീളം 10 അടി വീതിക്കൊരു കുളം ഉണ്ടാക്കിയിട്ട് നമ്മുടെ മീനുകളെല്ലാം ഇനിയും പിടിച്ചുകൊണ്ടിരുന്ന മീനുകൾ ഇടാൻ സ്ഥലമില്ലാതായതുകൊണ്ട് ഈ കുളത്തിലൂടെ ഈ മീനിടാൻ പറ്റും. അപ്പോൾ ആ കുളത്തിലൂടെ അമ്മേ ഇനി ഈ കുളത്തിലല്ലേ മീനിടുന്നത്.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇതൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. ചാച്ചനാണ് കേട്ടോ കുഴിച്ച് ഇതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്, ചാച്ചനാണ് എല്ലാം സഹായിക്കുന്നത്.
ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ പരിപാടി തുടങ്ങാം. നമ്മുടെ വീടിൻ്റെ പുറകുവശം നമ്മൾ സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്നറിയോ, ഇവിടെ ആകുമ്പം കുറച്ച് മരക്കാലുകളൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പുണ്ട്, തണലുണ്ട്. തണലുള്ളത് കൊണ്ട് നമ്മൾ മീനെ ഒരുപാട് വെയിലത്തും കിടക്കത്തില്ല, എന്നാൽ ഒരുപാട് തണലത്തും അല്ലാത്ത രീതിയിൽ. പക്ഷേ തണലായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. കാര്യം മീനിൻ്റെയൊക്കെ
അത് മാത്രല്ല, മീൻ അത് വെയിലത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ കളർ മാറും കേട്ടോ.
കളറ് മാറുന്നുണ്ട് കേട്ടോ.
വൈറ്റ് കളറായി ഇപ്പൊ നീലയൊക്കെ മാറി വൈറ്റ് കളറാവും.
നമുക്ക് ഇവിടെ ഈ മണ്ണ്, ഈ എടുക്കുന്ന മണ്ണ് തന്നെ നിറച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടുക്കി വെക്കാനാണ് പ്ലാനിങ്. ചാച്ചാ ഇതങ്ങോട്ട് നീക്കിടണോ? അല്ലെങ്കിൽ മണ്ണ് ഇനി അടുക്ക് ഇവിടെ എടുക്കണം.
അല്ല, അങ്ങോട്ടിട്ടോ, അവിടെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. അങ്ങോട്ടിട്ടു, അവിടെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാവുന്നതാണ്.
നമ്മുടെ പടുതാക്കുളത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ലൊരു വാഴ നഷ്ടപ്പെടും കേട്ടോ. ഈ വാഴ നമ്മൾ നഷ്ടപ്പെടുത്താതെ ഇതിന് പകുതിക്കൂടെ മുറിച്ചിട്ട് ഇതിൻ്റെ ചുവട് കൊണ്ടുവന്ന് വേറെ അടുത്ത് നടാനുള്ള പരിപാടിയിലാണ്. അപ്പം വെട്ടുക,
വെട്ടിക്കളയാതെ.
വെട്ടിക്കേ,
കാശി മാറിക്കേ.
അല്ല വെട്ടുവാണ് കേട്ടോ. ഞങ്ങൾ പണി ചെയ്യുന്നത് ഞങ്ങൾക്ക് വെള്ളമില്ലേടി.
ഇല്ലില്ല, അശോകന് ക്ഷീണമാകാം കേട്ടോ.
അവനാ കൂടുതലും പണിയായിട്ട് കേട്ടോ.
അതെ, ഏറ്റവും കൂടുതൽ പണി കാശി കൊണ്ടു.
ഇവിടെ ഞങ്ങളുടെ കീഴിൽ നിന്ന് മാറത്തില്ല.
ഓ എന്റെ പൊന്നെ, അതാ തൂമ്പെടുക്കാനുള്ള ആരോഗ്യമില്ല അവന്. പക്ഷെ അമ്മ ഹെൽപ്പ് ചെയ്യണോ?
ആരോഗ്യത്തിലല്ലടി, മനസ്സിലടി കാര്യം.
കാശിയാണോ? കാശി മാത്രം മതിയോ?
നമ്മുടെ പടുത ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പടുതയുടെ അളവെന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ അളവ് തന്നെയാണ്. അതിനെ നമ്മൾ അനുസരിച്ച് ഓർഡർ ചെയ്ത പടുതയാണ്. ഇത് പയ്യെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നൂർത്ത് നോക്കണം ഇതിൻ്റെ വലുപ്പം എത്രയാണ്. ആ ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അമ്മേ. എടാ മറിഞ്ഞു വീഴുവേടാ, അവിടെ കിടന്ന് ഉറങ്ങിക്കുവാണെങ്കിൽ കിടന്ന്. ആ കേട്ടാ അച്ഛാ, മടക്കട്ടെ, മാറ ഇങ്ങോട്ട് മാറ അച്ഛാ, മടക്കട്ടെ. ഇത് വലിയ കുളം ഉണ്ടാക്കാം, ഞാൻ വിചാരിച്ചതിനേക്കാളും വലുതാ. ഉണ്ണിയും ചാച്ചനൂടെ അങ്ങനെ തകർത്ത് പണിയാണ് കേട്ടോ. നമ്മുടെ കുഴിയെടുക്കാൻ.
നമ്മൾ വിചാരിക്കുന്നതല്ല, ഭയങ്കര പാടാ.
അതെ അതെ, ഇങ്ങനത്തെ ജോലി ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട്.
പരിഞ്ഞൊക്കെയുണ്ട് കേട്ടോ.
പിന്നെ എന്താ പരിചയം നിനക്ക്?
ഞാൻ ഞങ്ങളെ പണ്ട് ആദ്യം ഞാൻ കൂടെ പോയിരുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടില്ലേ.
ഒത്തിരി നാളായില്ല ചെയ്തിട്ട്. എല്ലാവർക്കും നാരങ്ങ വെള്ളം ഞാൻ പോയി കടയിൽ പോയി വാങ്ങിച്ചോണ്ട് വന്ന് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
സോഡ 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 കൊണ്ട് വേറെ വരും, സോഡ
വാങ്ങിച്ച് സെറ്റ് ആക്കിട്ടാട്ടോ വെള്ളം കൊടുത്തു. നല്ല വേറെ പരിപാടിയൊന്നുമില്ല, നാരങ്ങ വെള്ളം മാത്രമേ ഉള്ളൂ. എല്ലാരും വായോ, വെള്ളം കുടിച്ചിട്ട് ഈ വെള്ളം തന്നതിന്റെ സ്പീഡിൽ അതുപോലെ ജോലി ചെയ്യണം കേട്ടോ.
നിങ്ങളെല്ലാം ഒരു പോക്കങ്ങ് പോയി. ഇതിന്റെ ആദ്യത്തെ പാർട്ടാണ് നടക്കുന്നത്. നല്ല നിറച്ച ആൾക്കാരുണ്ട് ഈ കൊഴിയില്ലേ ലാസ്റ്റായപ്പോ.
സൂപ്പർ വെള്ളം കുടിച്ചിട്ട് ബംഗാളി പണി എടുത്തോണം കേട്ടോ. അതിനുവേണ്ടിയാ ബംഗാളിക്ക് വെള്ളം വാങ്ങിച്ചോണ്ട് കൊടുത്തേക്കുന്നത്. ഏണ്ട് വെള്ളം അങ്ങനെയുണ്ട്.
അയ്യാ, ഇവിടെ എല്ലാരും ഉണ്ട്. ആദ്യത്തെ പാർട്ട്.
ഞാനും വരാം.
ക്ഷീണിച്ചു ഉണ്ണി പണിയൊന്നും ചെയ്യാതിരിക്കുന്നുണ്ട് ഉമ്മടി. ശരിക്കും പറഞ്ഞാൽ ഉണ്ണി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ചുമ്മാ നമ്മൾ പറയുന്നതാണ്, ഉണ്ണി നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഇത്രയും കുഴിയുടെ കുറേ ഭാഗം ഉണ്ണി തന്നെയാണ് എടുത്തിരിക്കുന്നത്.
Shape main.
Same main shape.
ഓ, ഭയങ്കര ഭയങ്കര ടഫ് പണിയാ.
ഒരു ഞാൻ
സിമ്പിൾ പരിപാടി അതായതുണ്ടല്ലോ, പെട്ടെന്ന് ഇളകി വരുന്ന മണ്ണായിട്ട് പോലും രണ്ടിനും കോരാൻ വയ്യ.
എന്താ
രണ്ടിനും കോരാൻ വയ്യതല്ല,
കുറച്ച് മുന്നേ
ഞാനിപ്പഴാ വന്നേട്ടാ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഓ എനിക്ക് തോന്നുന്നു ഇവര്
കുറച്ച് ഈ ക്യാമറ ഓഫ് ചെയ്തതിന് പിന്നെ പാപ്പ പട്ടിയെ പോലെ നടക്കുമായിരുന്നു എന്നിട്ട് ഞാൻ പറയുന്നേ.
പണിയൊന്നും ചെയ്യാതിരിക്കുന്നുണ്ട് ഇല്ലേ, ഇങ്ങനെയുള്ള കട്ടിപ്പണി.
ആ, കൊടവയറായോണ്ട് പറ്റുന്നില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഉണ്ണി ഇതിനകത്ത് ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
മതി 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 മതി.
വീണ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ, വീണ കളിപ്പീരാണ്
എനിക്ക് കാശി കൂട്ടിനുള്ളതുകൊണ്ട് ഇടയ്ക്കിടെ കാശ് നോക്കണം ഗായ്സ്, അതുകൊണ്ടാട്ടോ.
മാറ, വെട്ടിയിടാ അങ്ങോട്ട്.
നമ്മുടെ. അങ്ങ് അതുപോലെ വേറെ കാര്യമുണ്ട്, നമ്മുടെ കുഴി ഇപ്പൊ ഏകദേശം ഒരു കാണാനൊരു ഭംഗിയായിട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ ഉണ്ണി.
കാണാൻ ഇപ്പൊ ഒരു ഷേപ്പായി.
പിന്നെ ഈ കുറച്ച് മണ്ണുണ്ട്, ഇത്ര മണ്ണ് എടുത്താൽ മതി.
ആ,
ആ അത്ര മണ്ണ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുഴി നമ്മൾ മേടിച്ച പടുത കുറച്ചേറെ വലുതായി പോയി.
കുഴിയല്ല കുളം.
വേണമെങ്കിൽ വലിയൊരു വളം ഉണ്ടാക്കായിരുന്നു.
അതെ അമ്മേ, അമ്മേ, ഇന്ന് കുളം കുഴിക്കുന്നവർക്ക് എന്തോ അമ്മേ ഊണിന്റെ കൂട്ടാൻ?
എന്താ എന്താ വിശപ്പിനുള്ള കൂട്ടാനൊക്കെ ഉണ്ട്. അതിന് സദ്യക്കത് ഞാൻ ഇവിടെ ഒരുക്കിയിട്ടില്ല. നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ കൂട്ടാനുണ്ട്.
എന്നാ കൂട്ടാൻ പറ, എന്തൊക്കെയുണ്ട്?
ആ, കൂട്ടാൻ മീൻ പറ്റിച്ചതുണ്ട്, തോരനുണ്ട്, രസമുണ്ട്, സാമ്പാറുണ്ട്, വേണേൽ തൈരുണ്ട്.
ചിക്കനുണ്ടോ?
നമ്മൾ വീട്ടിൽ അന്യർക്ക് പഠിക്കുക.
ചിക്കനുണ്ടോ? ഇത്രയും നേരം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ചിക്കനെ വല്ലതും വേണമെന്ന് അറിയത്തില്ലേ?
അത് ഞാൻ നിങ്ങൾ പോയി മേടിച്ചോണ്ട് തരണം, എന്നാൽ ഞാൻ ഉണ്ടാക്കി തന്നേയായിരുന്നു.
എന്നിട്ട് നമ്മുടെ കുഴിയുടെ പരിപാടിയൊക്കെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. വൈകിട്ട് 6 മണിയായി സമയം. എന്നിട്ട് ഒരുത്തനൊരു രക്ഷയില്ല, അവന് കോരി കൊടുത്തില്ലെങ്കിൽ നമ്മൾ പണി ഉഴപ്പിക്കളയും. അതുകൊണ്ട് എന്നാ ആ ആ കളഞ്ഞോ, എടുത്തോ, അങ്ങോട്ട് കളഞ്ഞോ. ആ ആ അച്ഛാ, ആ അച്ഛാ അച്ഛാ വേറെ കോരട്ടെ, കുഞ്ഞാ എടുത്തോ.
കുഞ്ഞോടെ കൊണ്ടിട്ട്
ഇപ്പം നമ്മൾ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും നല്ലതായിട്ട് ഈ കുഴിയുടെ കാര്യത്തിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും പെട്ടെന്ന് കുഴി തീർക്കാൻ പറ്റും. നമ്മൾ വേറെ പണിക്കാരെയൊന്നും വെളിയിൽ നിന്നൊന്നും വിളിച്ചിട്ടില്ല. ഉണ്ണിയും കാശുവും ചാച്ചനും അമ്മയും വീണയും എല്ലാം കൂടെയുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ കുഴി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കാച്ചി ആ കണ്ടോ, കാച്ചിക്ക് കൊടുക്കാതെ പറ്റത്തില്ല. കാച്ചി ആ കാച്ചി വെക്ക്, കാച്ചി വെക്ക്, പാത്രം വെക്ക്, ആ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്.
കാണുമ്പോ സിമ്പിളാണെങ്കിലും
ആ എന്നാ ആ ആ ആ കോരിക്കള മതിയാ മതിയാ, എല്ലാം ആയി ആയി ആയി, കറക്റ്റായി കറക്റ്റായി.
അല്ലേ അമ്മേ, കാണുമ്പോ
ആ ആ കുലുക്കി കുലുക്കി കൊള്ളിക്ക് വേണ്ടോ? ആ ആ രണ്ട് കൈ കൊണ്ട് എടുക്ക്. ആ ആ ആ ഉണ്ണി മേടിച്ചാൽ കള അല്ലെങ്കിൽ. ആ ആ നമ്മളീ കുഴി തുടങ്ങിയപ്പോഴുണ്ടല്ലോ വലിയ എളുപ്പമായിരിക്കും എന്ന് വെച്ച് തുടങ്ങിയതാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ മണ്ണ് വലിയ കട്ടിയില്ലാത്ത മണ്ണാണ്, കോരിക്കളയാനൊക്കെ എളുപ്പമാണ്. നമുക്ക് ഒരുപാടും താത്തിട്ടൊന്നുമില്ല, ഒരു 1.5 അടി രണ്ടടി ഒന്നുമില്ല, 1.5 അടിയൊക്കെ താഴ്ചയിലുള്ളൂ. പിന്നെ ഈ മണ്ണിൻ്റെ കളത്തും കൂടെ ഒക്കെ വരുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടോ നമ്മുടെ കാലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത്രയും ഒരു മുട്ടിന് മേളിലൊക്കെ ഉള്ളൂ താഴ്ച. അപ്പോൾ ഇത്രയും നമ്മൾ വിചാരിച്ച സിമ്പിൾ പരിപാടിയായിരിക്കും, പെട്ടെന്ന് തീരുമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയാ.
പൊങ്ങും ടാർപ്പ്.
പക്ഷേ ഇനി അരിയാ ഇതിൻ്റെ കാഴ്ചയിൽ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ സൈഡൊക്കെ ഇനി വൃത്തിയായിട്ട് അരിഞ്ഞ് കുറച്ചുകൂടി ഒന്ന് ലെവൽ ചെയ്ത് താക്കാനുണ്ട്. ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ടൊരു കുഴി പോലെ താത്തിടണം, കാരണം വേസ്റ്റ് വെള്ളമൊക്കെ വരുമ്പോൾ അത് മാറ്റാൻ വേണ്ടി താത്തിടണം. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് മീൻ കിടപ്പുണ്ട്, ആ മീനെയും കൂടെ കാണിച്ചു തരാം വീഡിയോയിൽ. ഈ വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഇവിടുന്ന് ഇപ്പം കാണിച്ചു കഴിഞ്ഞാൽ ടാങ്കി കിടക്കുന്നതുകൊണ്ട് കറുത്ത വെള്ളം ഇരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല മീനെ. അപ്പോൾ ഓരോന്നിനായിട്ട് ഇങ്ങനെ പിടിച്ച് മാറ്റുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തരാം. ഇതിനകത്തിപ്പോൾ ഞാൻ ഈ വെട്ടിയിട്ട ഇളക്കിയിട്ട മണ്ണ് കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാച്ചന് ഇതിൻ്റെ വെട്ടിയിട്ടതിന് ശേഷം അടുത്ത ഷിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങി ആ വെട്ടിയിട്ട മണ്ണെല്ലാം കോരി കോരി മാറ്റും. അപ്പോൾ ഇവിടെ എടുത്തിടാനൊക്കെ സഹായിക്കും, ചിലപ്പോൾ കോരിയിടാൻ സഹായിക്കും. ഉണ്ണിയുണ്ട്, ഉണ്ണി ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. ക്ഷീണിച്ചു കേട്ടോ, നല്ല പണിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇതുപോലെ ഒത്തിരി കട്ടിപ്പണി ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങി ചെയ്തുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അതുമല്ല 6 മണിയായി ഇപ്പം കേട്ടോ. വീഡിയോ ഇരുട്ടുന്നതിന് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം സൈഡിൽ അരിഞ്ഞ് നമുക്ക് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ പടുതയൊക്കെ അവിടെ സെറ്റാണ്. നമ്മുടെ പടുത ഇതിനേക്കാളും ഒത്തിരി വലിയ പടുതയാണ്. വലിയ മേടിച്ചതിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി.
നിങ്ങൾ പടുതയ്ക്ക് പറയുന്ന ടാർപ്പട വലിയ ചെയ്തല്ലേ? ഞങ്ങളൊക്കെ ടാർപ്പ എന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
ആ നമ്മളിവിടെ ടാർപ്പെന്ന് പറയും.
പടുത്ത എന്നൊക്കെ.
പിന്നെ ഇത് നമ്മൾ മേടിച്ചത് പടുത പ്ലാസ്റ്റിക്കിൻ്റെ അല്ല കേട്ടോ, കുറച്ചുകൂടെ GSM കൂടിയ നല്ല ക്വാളിറ്റിയുള്ള ടാർപ്പയാണ്. ടാർപ്പാന്ന് വെച്ചാൽ ആ ടാർപ്പ പോലെ തന്നെ നീല കളറുള്ള പോളിമറാന്ന് തോന്നുന്നില്ല, പോളിമറാണ്. ഇതെൻ്റെ ഇത് കണ്ടോ, കുഴിയിൽ നിന്ന് കരക്ക് കയറ്റുന്നതിന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ സത്യം.
അതുപോലെ പ്രശ്നമാണ്.
നമ്മൾ കോരിയിടുന്ന മണ്ണാണ് ചവിട്ടി താഴ്ത്തു.
അപ്പം ഏകദേശം കുഴി പൂർത്തിയായപ്പോഴത്തേക്കും എല്ലാവർക്കും ഈ ഹാപ്പിയായി, എല്ലാവരും വന്ന് കുഴിയിലിറങ്ങി. അമ്മയും വന്നിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായി പൊറോട്ടയും ചിക്കൻ കറിയും വേണ്ടതാണ്.
ആ അപ്പം എന്തായാലും നമ്മുടെ കുഴിയുടെ പരിപാടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ സൈഡിലുള്ള വേരുകളൊക്കെ വെട്ടിക്കളഞ്ഞ് ഏതാണ്ട് അവസാന ഘട്ടത്തിലൂടെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് 4 സൈഡിലും കുറ്റി അടിച്ചിട്ട് അവിടെ ഒരു ചെറിയ മറ പോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടി കൂട്ടിയെടുക്കണം. ഇതാ അമ്മ ഉണ്ടോ? അമ്മോ എങ്ങനാ
അല്ല, നിങ്ങൾ പൊറോട്ടയും ചിക്കൻ കറി എന്റെ കാണല്ലേ.
അവസാനം വന്നിറങ്ങി മൊത്തം പണി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷിംഗ് വർക്കിലാണ് അമ്മ കേട്ടോ.
അതുകൊണ്ട് അമ്മയ്ക്ക് 4 പൊറോട്ട പോരട്ടെ, പോന്നോട്ടെ പോന്നോട്ടെ.
നമ്മുടെ 2 പൊറോട്ട കട്ട്.
പൊറോട്ട തന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി വന്ന.
മതിയല്ലോ, പോരെ?
കാശി ഇവിടെ കണ്ടോ, ഇവിടെ നമ്മള് വേണ്ട കോരിയിട്ട മണ്ണ് വേണ്ട വലിയ കാര്യത്തിൽ മേലോട്ട് കയറി.
ആ ശരി ശരി.
അതാ പറഞ്ഞ ആ ചെറുക്കൻ സമ്മതിക്കത്തില്ല.